എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സെൻട്രൽ വെയർഹൗസിംഗ് കോർപ്പറേഷനിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ സെൻട്രൽ വെയർഹൗസിംഗ് കോർപ്പറേഷനിലാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ഒരുപാട് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് മാനേജ്മെൻറ്റ് ട്രെയിനി ജനറലാണ്. വേക്കൻസി വരുന്നത് ആകെ 40 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 19, OBC 11, EWS 4, SC 3, ST 3. ശമ്പളം ലഭിക്കുന്നത് 60,000 മുതൽ 1,80,000 വരെയാണ്. പ്രായപരിധി 28 വയസ്സ് വരെയാണ്. അടുത്തത് മാനേജ്മെൻറ്റ് ട്രെയിനി ടെക്നിക്കലാണ്. വേക്കൻസി 13. ശമ്പളം ലഭിക്കുന്നത് 60,000 മുതൽ 1,80,000 വരെയാണ്. പ്രായപരിധി 28 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് അക്കൗണ്ടൻ്റ് ആണ്. വേക്കൻസി 9. സാലറി 40,000 മുതൽ 1,40,000 വരെയാണ്. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് സൂപ്പറിൻ്റൻഡൻറ്റ് ജനറലാണ്. വേക്കൻസി 22. ശമ്പളം ലഭിക്കുന്നത് 40,000 മുതൽ 1,40,000 വരെയാണ്. പ്രായപരിധി 30 വയസ്സ് വരെ. അടുത്ത പോസ്റ്റ് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി 81. സാലറി 29,000 മുതൽ 93,000 വരെയാണ്. പ്രായപരിധി 28 വയസ്സ് വരെയാണ്. ഇനി അടുത്തത് സൂപ്രണ്ടന്റ് ജനറൽ SRD ആണ്. വേക്കൻസി 2 ആണ്. ശമ്പളം ലഭിക്കുന്നത് 40,000 മുതൽ 1,40,000 വരെയാണ്. പ്രായപരിധി 30 വയസ്സ്. ഇനി ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് SRD ആണ്. വേക്കൻസി 10. ശമ്പളം ലഭിക്കുന്നത് 29,000 മുതൽ 93,000 വരെയാണ്. പ്രായപരിധി 28 വയസ്സ് വരെ. അടുത്തത് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ജോലി വരുന്നത് UT of ലഡാക്കിലായിരിക്കും. വേക്കൻസി 2. ശമ്പളം ലഭിക്കുന്നത് 29,000 മുതൽ 93,000 വരെയാണ്. പ്രായപരിധി 28 വയസ്സ് വരെ. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഒക്കെ ആണെങ്കിൽ അതിൽ 10 പോസ്റ്റ് വരുന്നത് നോർത്ത് ഈസ്റ്റേൺ റീജിയൺ സ്റ്റേറ്റ്സിലായിരിക്കും. രണ്ടെണ്ണം ലഡാക്കിലുമായിരിക്കും വരുന്നത്. നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അരുണാചൽ പ്രദേശ്, ആസാം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര, സിക്കിം ഒക്കെ ആയിരിക്കും വരുന്നത്. ഈ സ്റ്റേറ്റിലായിരിക്കും ജോലി വരുന്നത്. ലാസ്റ്റ് പറഞ്ഞ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം പോസ്റ്റിംഗ് വരുന്നത് ലഡാക്കിലായിരിക്കും. പിന്നീട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. ഇവിടെ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും ഒക്കെ ഏജിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും.
ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ നാല് പോസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ, അതായത് Management Trainee General, Management Trainee Technical, Accountant, Superintendent ആണെന്നുണ്ടെങ്കിൽ സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ്, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇനി ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണെങ്കിൽ ഓൺലൈൻ ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മാത്രമേ ഉള്ളൂ. ടേബിൾ A2-ൽ പറഞ്ഞ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ സൂപ്രണ്ടന്റ് ജനറൽ ആണെങ്കിൽ online test, document verification, interview ഉണ്ടായിരിക്കും. ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഓൺലൈൻ ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മാത്രം. അതുപോലെ തന്നെ Junior Technical Assistant UT of Ladakh ആണെങ്കിലും ഓൺലൈൻ ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ആയിരിക്കും ഉണ്ടാവുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ജനുവരി 12 ആണ്. എക്സാമിൻ്റെ ഡേറ്റും ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും ഒക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് മാനേജ്മെൻറ്റ് ട്രെയിനി ജനറലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് degree with first class Master of Business Administration, അതായത് MBA ആണ്. സ്പെഷ്യലൈസേഷൻ ഇൻ പേഴ്സണൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ റിലേഷൻ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇനി അടുത്ത പോസ്റ്റ് മാനേജ്മെൻറ്റ് ട്രെയിനി ടെക്നിക്കൽ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class post graduate degree in agriculture with entomology or microbiology or biochemistry അല്ലെങ്കിൽ first class PG in biochemistry അല്ലെങ്കിൽ സുവോളജി വിത്ത് എൻറ്റമോളജി ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അടുത്ത പോസ്റ്റ് അക്കൗണ്ടൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BCom അല്ലെങ്കിൽ BA Commerce or Chartered Accountant or Cost and Work Accountant or SAS Accountant of the Indian Audit and Accounts Department with 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപ്പോൾ ഈ പൊസിഷനിലേക്ക്, അതായത് അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി അടുത്ത പോസ്റ്റ് സൂപ്രണ്ടന്റ് ജനറലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് post graduate degree in any discipline ആണ്. അതായത് ഏതെങ്കിലും വിഷയത്തിൽ PG ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അടുത്ത പോസ്റ്റ് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ a degree with zoology, chemistry or biochemistry as one of the subject. അതായത് ഒന്നുകിൽ ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ സുവോളജിയോ കെമിസ്ട്രിയോ ബയോകെമിസ്ട്രിയോ സബ്ജക്റ്റായ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇനി അടുത്ത പോസ്റ്റ് സൂപ്രണ്ടന്റ് ജനറൽ SRD ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് PG degree in any discipline ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അടുത്തത് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ a degree with zoology, chemistry or biochemistry ആ സബ്ജക്റ്റ് ആണ്. അതുപോലെ തന്നെ Junior Technical Assistant UT of Ladakh ആണെങ്കിലും സെയിം ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. Degree in agriculture or a degree with zoology, chemistry or biochemistry as one of the subject. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഓരോ തസ്തികയ്ക്കും വേണ്ട ക്വാളിഫിക്കേഷൻസ്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേത് പോസ്റ്റിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൻ്റെ വർക്കിംഗ് നോളജ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഏജിൽ ഇളവൊക്കെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഹാജരാക്കേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. ക്രിമിലെയർ ആണെന്നുണ്ടെങ്കിൽ ജനറൽ ആയിട്ടായിരിക്കും കൂട്ടുന്നത്. അതുപോലെ തന്നെ EWS category ആണെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ 2023-24, 22-23, 21-22-ൻ്റെ ഇൻകം സർട്ടിഫിക്കറ്റ്സ് ഹാജരാക്കേണ്ടതാണ്. ഇനി എക്സാമിൻ്റെ സബ്ജക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം പറയുന്നത് മാനേജ്മെൻറ്റ് ട്രെയിനി ജനറൽ ഓർ ടെക്നിക്കലാണ്. സബ്ജക്ട്സ് വരുന്നത് professional knowledge, general awareness, English language, reasoning and computer aptitude, data analysis and interpretation and quantitative aptitude ആണ്. 200 മാർക്കിനാണ് എക്സാം വരുന്നത്. ഇനി അക്കൗണ്ടന്റിനും സബ്ജക്റ്റ് സെയിം തന്നെയാണ്, 200 മാർക്കിനാണ് എക്സാം. ഇനി സൂപ്പറിൻ്റൻഡൻ്റ് ആണെങ്കിൽ സബ്ജക്റ്റ് വരുന്നത് reasoning and computer aptitude, English language, data analysis and interpretation and quantitative aptitude, general awareness ആണ്. 200 മാർക്കിനാണ് എക്സാം വരുന്നത്. ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് ആണെങ്കിൽ സബ്ജക്റ്റ് വരുന്നത് professional knowledge, reasoning and computer aptitude, data analysis interpretation and quantitative aptitude, general awareness, English language ആണ്. ഓരോ വിഷയത്തിൻ്റെയും വിശദമായ സിലബസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി നിങ്ങൾ ഓൺലൈൻ എക്സാമിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് നോക്കാം. നിങ്ങളുടെ എക്സാമിൻ്റെ കോൾ ലെറ്റർ കൊണ്ടുപോകണം, ഫോട്ടോ ID proof കൊണ്ടുപോകണം, അതുപോലെ തന്നെ ID പ്രൂഫിൻ്റെ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഈ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ എക്സാം ഹാളിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. കൃത്യമായിട്ട് കൊണ്ടുപോവുക. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. എക്സാം സെൻറ്റർ കേരളത്തിൽ വരുന്നത് എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം, തൃശ്ശൂർ, കോട്ടയം ജില്ലകളിൽ വെച്ചായിരിക്കും എക്സാം നടക്കുന്നത്. ഇനി നിങ്ങൾ ഇൻ്റർവ്യൂവിന് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിലൊക്കെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഫസ്റ്റ് പറയുന്നത് വാലിഡ് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ കോൾ ലെറ്റർ കൊണ്ടുപോവുക. ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോവുക. Proof of date of birth കൊണ്ടുപോവുക. Photo ID proof കൊണ്ടുപോവുക. മാർക്ക് ഷീറ്റ് ആൻഡ് സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുപോകണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. SC, ST, OBC category ആണെങ്കിൽ. EWS category ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. OBCയിൽ നോൺ ക്രിമിലെയർ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. മറ്റെന്തെങ്കിലും റിലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതും കൊണ്ടുപോകുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 12 ആണ്. ഡോക്യുമെൻറ്റ്സ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം.
നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ കൊടുത്തിട്ടുണ്ട്. ഐ നിങ്ങളുടെ പേരെഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ വൈറ്റ് പേപ്പറിൽ നിങ്ങളുടെ കൈ കൊണ്ട് എഴുതിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് അൺറിസർവ്ഡ് EWS അല്ലെങ്കിൽ OBC category ആണെങ്കിൽ 1350 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി SC ST candidates അല്ലെങ്കിൽ വുമൺ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ആദ്യം വെബ്സൈറ്റിൽ കയറുക. സൈറ്റ് cewacor.nic.in ആണ്. ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിന്നും career at CWC direct recruitment 2024 എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് click here to apply online for advertisement number 2024/01 എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതായിരിക്കും. എന്നിട്ട് click here for new registration എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള രജിസ്റ്റർ നമ്പറും പാസ്വേഡും കിട്ടുന്നതാണ്. അവിടെ നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കുക, ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കാൻ മറക്കരുത്. നിങ്ങളുടെ എക്സാം സെൻറ്ററും ഡേറ്റും വെന്യൂ ഒക്കെ തന്നെ കോൾ ലെറ്ററിലുണ്ടായിരിക്കും. കോൾ ലെറ്റർ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് മെയിൽ വഴിയോ അല്ലെങ്കിൽ SMS വഴിയോ ലഭിക്കുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും അറിയിപ്പുകളുണ്ടെങ്കിൽ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് എന്ന് പറയുന്നത് cewacor.nic.in ആണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സെൻട്രൽ വെയർഹൗസിംഗ് കോർപ്പറേഷനിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 12 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.